മലപ്പുറം പൊന്നാനിയിൽ മലമ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച ആരോഗ്യ പ്രവർത്തകർ. വാർഡുകൾ കേന്ദ്രീകരിച്ച രക്തസാമ്പിളുകളുടെ പരിശോധന ഊർജിതമാക്കി. ജില്ലയിൽ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മലപ്പുറത്ത് 3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് വീടുകൾ കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുന്നത്. റാപ്പിഡ് പരിശോധനയിൽ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പരിശോധന തുടരുമെന്നാണ് ആരോഗ്യ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. കൂടാതെ H1N1 പ്രതിരോധത്തിന്റെ ഭാഗമായി പനി സർവേയും പ്രതിരോധ മരുന്ന് വിതരണവും പ്രദേശത്തുള്ളവർ മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചു. അതേസമയം പ്രദേശത്ത് മലമ്പനി പ്രതിരോധത്തിനായി നഗരസഭയും ആരോഗ്യവകുപ്പും വെക്ടർ കൺട്രോൾ യൂണിറ്റും സംയുക്തമായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ അവലോകനത്തിനായി വകുപ്പ് തല മേധാവികളുടെ അടിയന്തര യോഗം ചേർന്നു.
പൊന്നാനിയിൽ മലമ്പനി കണ്ടു തുടങ്ങിയതോടുകൂടി നമ്മൾ സംശയിക്കുന്ന പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് 3, 4, 5, 6, 7 വാർഡുകൾ കേന്ദ്രീകരിച്ച് 100ഓളം വരുന്ന ആരോഗ്യ പ്രവർത്തകർ വീടുകൾ തോറും കയറി സ്പെസിമെൻ കളക്ട് ചെയ്യുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഇനിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്ന എന്നത് സംബന്ധിച്ചിട്ടുള്ള ആലോചനകളാണ് ഉണ്ടായിട്ടുള്ളത്. നഗരസഭയും അതുപോലെ തന്നെ നമ്മുടെ വെക്ടർ കൺട്രോൾ യൂണിറ്റും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും സംയുക്തമായി വാർഡ് തലങ്ങളിലുള്ള ആരോഗ്യ ജാഗ്രതാ സമിതിയുടെ കൂടി സഹകരണത്തോടു കൂടി പ്രവർത്തനങ്ങൾ കൂടുതൽ മികവുറ്റതാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്ന ഉറവിടങ്ങൾ നശിപ്പിക്കുക, വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി ജൈവ കീടനാശിനി സ്പ്രേ ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകി. പനി സ്ഥിരീകരിച്ച 5-ാം വാർഡിനു പുറമെ 4, 6, 7 എന്നീ വാർഡുകളിലും പരിശോധന നടത്തി രോഗനിർണയം നടത്തും. ജില്ലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. മഴയുടെ തീവ്രത കുറയുന്ന മുറയ്ക്ക് ഫോഗിംഗ് നടത്തുവാനും ഇതിനാവശ്യമായ ഫോഗിംഗ് മെഷീനുകൾ വാങ്ങുവാനും യോഗത്തിൽ ധാരണയായി.
താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വെള്ളം പെട്ടെന്ന് ഇറങ്ങി പോകാത്തത് കൊണ്ടായിരിക്കണം ഇവിടെ കുറച്ചുകൂടി കൊതുകുകളുടെ സാന്ദ്രത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഒന്നിച്ച് വന്നപ്പോൾ ഇത്തരം ആരോ പുറത്തുനിന്ന് വന്ന ആരോ കൊണ്ടുവന്ന ഇൻഫെക്ഷൻ നമ്മുടെ ആൾക്കാരിലേക്ക് പകർന്നതായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു അസുഖം ആദ്യം കണ്ട വീടിൻ്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാ ആൾക്കാരെയും നേരിട്ട് വീടുകളിൽ സന്ദർശിച്ച് പരിശോധിച്ച് രോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അതിൽ രോഗലക്ഷണങ്ങളുള്ളവരെ നമ്മൾ എത്രയും പെട്ടെന്ന് അവരെ വീടുകളിൽ തന്നെ ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതും അവരെ മൊസ്കിറ്റോ നെറ്റിനുള്ളിൽ കിടത്തുക എന്നുള്ളതും അവർക്ക് കൃത്യമായ ചികിത്സ നൽകുക എന്നുള്ളതുമാണ് ആദ്യഘട്ടത്തിൽ ചെയ്യാനുള്ളത്.
Kerala Vision News, Malappuram.